വാഴത്തോപ്പ് 56 കോളനിയിൽ പ്രവർത്തിച്ചു വന്നിരുന്ന വർക്ക് ഷെട്ട് തകർച്ചയുടെ വക്കിലെത്തി. മേഖലയിലെ വനിതകൾക്ക് ആശ്രയമായി 2013-ൽ നിർമ്മാണം പൂർത്തീകരിച്ച് പ്രവർത്തനം ആരംഭിച്ച സ്ഥാപനമാണിന്ന് കാടുകയറി നശിക്കുന്നത്.
വാഴത്തോപ്പ് പഞ്ചായത്തിൽ 13-ാം വാർഡിൽപ്പെടുന്ന 56 കോളനിയിലാണ് വനിതകൾക്ക് ആശ്രയമായ വർക്ക് ഷെഡ് നിർമ്മിച്ചത്. 2013-ൽ MLA Roshy അഗസ്റ്റിനാണ് ഈ സ്ഥാപനം നാടിന് സമർപ്പിച്ചത്. പഞ്ചായത്തിൽ UDF ഭരണകാലത്ത് പ്രസിഡന്റായിരുന്ന ജോയി വർഗീസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിലായിരുന്നു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നടത്തിയതും. ഇതേ തുടർന്ന് സുഗമമായി പ്രവർത്തിച്ചു വന്നിരുന്ന സ്ഥാപനമാണ് ഇന്ന് കാട് കയറി നശിക്കുന്നത്.
വനിതാ വർഷനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അത് കൃത്യമായിട്ട് കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. അത് അവർ ചെയ്യുന്നില്ല. അങ്ങനെ കാടും കയറി കിടക്കുന്നു. അത്രയൊക്കെ പറയാനുള്ളൂ. അല്ലാതെ ഇതിനെപ്പറ്റി എന്ത് പറയാനുള്ളത്? ഇത് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഇപ്പോൾ പ്രവർത്തനം ഇല്ല, അവിടെ അടച്ചു പൂട്ടിയിട്ടിരിക്കുന്നു.
മേഖലയിലെ വനിതകളുടെ കൂട്ടായ്മയും ശാക്തീകരണവും ലക്ഷ്യമിട്ടാണ് വർക്ക്ഷെഡ് പ്രവർത്തനം ആരംഭിച്ചത്. എന്നാൽ ഇന്ന് ഈ കെട്ടിടം കാട് കയറി പൂർണ്ണ തകർച്ചയിലുമാണ്. ആദിവാസി മേഖല കൂടിയായ 56 കോളനിയിൽ തകർച്ച നേരിടുന്ന വർക്ക്ഷെഡ് സംരക്ഷിക്കുവാൻ വാഴത്തോപ്പ് പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് നടപടി ഉണ്ടായില്ല എങ്കിൽ ഈ ബഹുനില കെട്ടിടം പൂർണ്ണ തകർച്ചയിലുമെത്തും. Biju Vaishan Parambil, Idukki vision news, Idukki.